ഏയ് ഹലോ, കുഞ്ഞു ഡിക്കി വന്നിട്ടാണ്.
വന്നിക്കണേ. ആ ആ അങ്ങോട്ട് ഇങ്ങോട്ട് വാ, വണ്ടി വരും വണ്ടി വരും. ആദ്യം പറയാം എവിടുക്കാ വന്നിക്കണേ നമ്മളെ?
കണ്ടപുരം.
കണ്ടപ്പുറം. അപ്പോൾ ഇസമോൾ ഒരുപാട് കാലമായിട്ട് പറയണേ കടപ്പുറത്ത് പോകണമെന്ന്. അന്ന് വയ്യാതെ കിടക്കായിരുന്നു. ആട് ആ ആട് ആട്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിവിടെ ഇതാ ചാലിയത്ത് എത്തിക്കണം കേട്ടോ. ഇസമോളെ വണ്ടി നമുക്ക് ഓടിക്കണം കേട്ടോ. വിട്ടോ
ആ വേണ്ടി പോകും. അവിടെ ഒരു സ്കൂട്ടി വണ്ടി നമ്മളുണ്ട്. എല്ലാരും അതാണ് നോക്കണേ.
ആടാ ആടാ കുഞ്ഞാ നോക്ക്.
എല്ലാരും ഓളെയാണ് നോക്കണേ. ഓളപ്പ താരം വണ്ടിയായിട്ട് നടക്കണോളെ.
അവളെ വണ്ടി ഇട്ട്
അത് ഇറങ്ങി. ഇതെന്തിനാ വണ്ടി?
എന്താണ്
ഏയ് വണ്ടി കയറുന്നുണ്ട്, ഓടിക്കണേ.
ഇവിടുന്ന് തള്ളാൻ പറ്റില്ലൊക്കെ.
അവിടെ ബോട്ട് ബോട്ട് പോണൊക്കെ എന്നാ പൊക്കോ. കുഞ്ഞാ താനെ പൊന്നു വീണേനാണ് പിടിക്കണത്. നോക്കി ഓടിക്കും, മുന്നിക്ക് നോക്കി ഓടിക്കേ. ഏതാ ഓള് സാധനം മെയിനാവണ്ടാണ് അതിനെ, അല്ല ഒന്നുമല്ല.
ആ
കച്ചവടക്കാരെ തിരക്കുവാണല്ലേ. ഫുള്ളായിണ് അവിടെ പച്ച ഇറങ്ങിയിരിക്കണേ.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
അത് ഇടുമ്പോ ചോപ്പ്. ആ ഇവിടെ കച്ചവടക്കാർ
കുഞ്ഞാ. ഏ
മെല്ലെ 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 മെല്ലെ.
ആ ഇവ അത്ര സുഖം ഉണ്ടായിട്ട് ഇനി നല്ല പോയി കേട്ടോ. ഇതാ എന്നോട്
അത് നോക്ക നോക്കാൻ നേരം.
ഇപ്പൊ ഒന്നും സമയമില്ല.
ഇങ്ങട്ട് ഇങ്ങട്ട് ഇങ്ങട്ട്, ഏ ഇങ്ങട്ട് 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 വാ.
ഏയ് ഇങ്ങോട്ട് ഓടിക്ക്.
ഇങ്ങട്ട് അങ്ങോട്ട് ഇപ്പച്ചിനെ പിടിക്കല, അങ്ങനെ അങ്ങോട്ട് പോവല്ല.
അല്ലാ എന്നെ അടുപ്പിക്കല്ലേ. അതങ്ങനെ വണ്ടികൾ ഇവിടെ ഇതാ ആകെ പൈസ കൊടുത്തിട്ടാണ്, പൈസ കൊടുത്തിട്ട് ചെയ്യണതാ.
ഇതൊക്കെ റിമോട്ടിന്റെ ആണ്. ഇവിടെ ഇതൊക്കെ എടുത്തിട്ടിക്കണ്. പക്ഷേങ്കില് കച്ചവടം ഒന്നും തുടങ്ങിയിട്ടോ ഒന്നും ഇല്ല എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
ഏ
അങ്ങനെ കാറ് കിട്ടി. പിന്നെ അവിടെ ഇരുന്നോ, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ.
ഇതിപ്പോ ഇവിടെ
അതിനെ കടലിൽ നിന്ന് ഇതാക്കിയിട്ട് കൊണ്ട്
ഏ ബോള് തട്ടി കളിക്കണേ അല്ലേ?
ബോള് തട്ടി കളിക്കണ കാക്കാര്. നേരെ അല്ലേ? നേരെ അങ്ങനത്തത് അങ്ങനത്തത് ഒരു സ്ഥലത്ത് മാത്രമായിരിക്കും, അവിടെ മാത്രമേ ഇതാക്കാൻ പറ്റുള്ളൂ.
ഇസമോളെ എങ്ങനെയുണ്ട്? ഇഷ്ടായോ? പിന്നെ നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടിക്കല്ലേ? എൻ്റെ വണ്ടി എവിടെ? ഇസമോളെ വണ്ടി എവിടെ? ആ, ഇസമോളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് കേട്ടോ.
നമ്മള് ലാസ്റ്റ് ഉരുട്ടൽ തുടങ്ങി, ചവിട്ടി ചവിട്ടി മതിയായി ഉരുട്ടൽ തുടങ്ങി. അതിനോളിങ്ങനെയാണ് ഇതാവുന്നത്. വാടക എങ്ങനെയാണ്? ഒന്നുകൂടി സെറ്റ് കുഞ്ഞോന്റെ വണ്ടിയൊക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതേപോലെ രണ്ട് സീറ്റ്.
ഇസ പറയ്, എന്തേ?
ഇസ എന്താണ് ഇസ? അതെന്താ ഇസ? കടല് എന്തേണ്ടേ?
അങ്ങോട്ട് പോണോ? പോണോ? എന്നാ ഇജ്ജ് പറയ് ഉമ്മച്ചിനോട്.
ആ കുട്ടി നോക്കിയപ്പോ കുറവായി.
ഇസ എങ്ങോട്ടാ പോണേ? ഇസ ചായ കുടിക്കാൻ പോവാ?
ചവിട്ട് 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 ചവിട്ട്.
വാ, പോര് പോര് പോര്.
ആ വിറയലുണ്ട്.
എവിടേക്കാ നോക്കിയിട്ട് ഓടിക്കണേ? നേരെ നോക്ക്, നേരെ നോക്ക്.
ഏയ് പതു, ഇങ്ങട് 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 വാ ചവിട്ട്.
ആ, എന്താ വേണ്ടി ഇസമോക്ക്? എന്താ വേണ്ടി? ജ്യൂസോ? ജ്യൂസ് വേണോ? ആ, ഞാൻ കണ്ട്. ഇസമോള് ചുറ്റി വാ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങട് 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 വാ ഇങ്ങട് പച്ചിന്റെ അടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതോ.